Kumily panchayat ഭരണസമിതിയുടെ അഴിമതി ഭരണത്തിനെതിരെ കുറ്റവിചാരണ യാത്ര ഈ മാസം 17 മുതൽ 22 വരെ നടക്കും. കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീമാണ് ജാഥ ക്യാപ്റ്റൻ. പഞ്ചായത്തിലെ 22 വാർഡുകളിലും ജാഥ ചുറ്റി സഞ്ചരിക്കും.
22-ന് കുമളി ടൗണിൽ ആരംഭിക്കുന്ന ബഹുജന മാർച്ച് പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ സമാപിക്കും. എൽഡിഎഫ് ഭരണസമിതിയുടെ കഴിഞ്ഞ 5 വർഷത്തെ അഴിമതികളും വികസന മുരടിപ്പും യാത്രയിലുടനീളം ചർച്ച ചെയ്യുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
നേട്ടങ്ങളും ഇവർക്ക് എടുത്തു പറയുവാൻ തക്കതായിട്ട് ഇല്ല. തുടക്കം മുതൽ തന്നെ നമുക്കറിയാം, വെർജിൻ പൂച്ചട്ടി വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങിയ അഴിമതി ഇപ്പോൾ ലാസ്റ്റ് വന്ന് നമ്മുടെ പൊതുവേദിയിൽ വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ വിഷയങ്ങളെല്ലാം ആ യാത്രയിൽ ഞങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ കുറ്റവിചാരണ യാത്ര നടത്തപ്പെടുന്നത്.
17-ന് ചെങ്കല്ലിൽ ആരംഭിക്കുന്ന യാത്ര ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്യും. എം എൻ ഗോപി മുഖ്യപ്രഭാഷണം നടത്തും. കുമളി ടൗണിൽ നടക്കുന്ന സമാപന യോഗം സിറിയക് തോമസ് ഉദ്ഘാടനം ചെയ്യും. പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തും. 19-ന് രാവിലെ ചോറ്റുപാറയിൽ ആരംഭിക്കുന്ന യാത്ര DCC general secretary Shaji Painadath ഉദ്ഘാടനം ചെയ്യും. ഡിസിസി അംഗം സന്തോഷ് പണിക്കർ മുഖ്യപ്രഭാഷണം നടത്തും. വൈകിട്ട് ഒന്നാമിൽ നടക്കുന്ന സമാപന സമ്മേളനം DCC president C P Mathew ഉദ്ഘാടനം ചെയ്യും. പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് മുൻ പ്രസിഡന്റ് എം എം വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തും.
അഴിമതി എന്ന് പറയുന്നത് കുമളി ഗ്രാമപഞ്ചായത്തിന്റെ ജനങ്ങളെ വളരെയധികം ബാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഗ്രാമപഞ്ചായത്തിന്റെ അഴിമതി പൊതുജന സമക്ഷം തുറന്നു വെച്ചുകൊണ്ടാണ് കുമളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് റഹീമിന്റെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ പ്രചരണ കുറ്റവിചാരണ യാത്ര നടത്തുന്നത്. ഈ യാത്രയിൽ ഉടനീളം ഈ കോൺഗ്രസ് പാർട്ടി ഉന്നയിക്കുന്ന ആരോപണങ്ങൾ വളരെ ശക്തമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
22-ന് കുമളി പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തുന്ന ബഹുജന മാർച്ചിന്റെ ഉദ്ഘാടനം കെപിസിസി വക്താവ് ജിന്റോ ജോൺ നിർവഹിക്കും. പരിപാടിയെപ്പറ്റി അറിയിക്കുന്നതിനായി കുമളി ചേർന്ന വാർത്താ സമ്മേളനത്തിൽ Peermade block Congress committee president Robin Karikkad, Congress Kumily മണ്ഡലം president P P Rahim, block vice president Biju Daniel, DCC അംഗം സന്തോഷ് പണിക്കർ, പബ്ലിസിറ്റി ചെയർമാൻ സനൂപ് പുതുപ്പറമ്പിൽ എന്നിവർ പങ്കെടുത്തു. IDUKKIVISION, Kumily.